വളരെ പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പൂഞ്ഞാർ ഫൊറോന പള്ളിക്ക് മുന്നിൽ യുവ വൈദികനെ, അസിസ്റ്റന്റ് വികാരിയെ യുവാക്കൾ സംഘം ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നു. ദേവാലയത്തിൽ നടന്നിരുന്ന ആരാധന തടസ്സപ്പെടുത്താനുള്ള ശ്രമം ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് അസിസ്റ്റന്റ് വികാരിക്ക് മർദ്ദനമേറ്റിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഫാദർ ജോസഫ് ആറ്റുചാലിനെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദേവാലയത്തിൽ ആരാധന നടക്കുമ്പോൾ പള്ളിക്ക് മുന്നിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ ബൈക്കിലും കാറിലുമായി എത്തി വാഹനങ്ങൾ റേസ് ചെയ്യുകയായിരുന്നു. ആരാധന തടസ്സപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവവൈദികനും ദേവാലയത്തിലുണ്ടായിരുന്ന മറ്റൊരാളും ഇത് ചോദ്യം ചെയ്യുകയും ഇതിൽ പ്രകോപിതരായ യുവാക്കൾ അച്ഛനെ മർദ്ദിക്കുകയുമായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇപ്പോൾ പോലീസ് കാഷ്വാലിറ്റിയിലുള്ള അച്ഛന്റെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് ജോൺസൺ തേക്കടയിൽ അച്ഛന്റെ പ്രതികരണമാണിത്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ ജോസഫ് ആറ്റുചാലിനെതിരെ ജിഹാദികളായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ ബൈക്കിൽ വന്ന് ആക്രമണം നടത്തിയ വിവരം ഇതിനോടകം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നമുക്കറിയാവുന്ന പോലെ ഇന്ന് ആ ഇടവകയിൽ അഡോറേഷൻ നടക്കുന്ന സമയത്ത്, ആരാധന നടക്കുന്ന സമയത്ത് ബൈക്കിലെത്തിയതായിട്ടുള്ള ചില ചെറുപ്പക്കാർ അഭ്യാസ പ്രകടനം നടത്തുകയും അവിടെ ബൈക്ക് റൈസ് ചെയ്ത് ശബ്ദം ഉണ്ടാക്കുകയും ആരാധനയ്ക്ക് തടസ്സം നിൽക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ അസിസ്റ്റന്റ് വികാരിയായിരിക്കുന്ന ഫാദർ ജോസഫ് ആറ്റുചാലെതിരെ ചാലും അതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടെ ഇറങ്ങിച്ചെന്ന് അവരോട് പിന്തിരിഞ്ഞു പോകണം, അവര് അവിടെ വിട്ടു പോകണം, അവിടെ ബഹളം ഉണ്ടാക്കരുത്, പള്ളി കോമ്പൗണ്ടിൽ നിന്ന് റേസ് ചെയ്യരുത്, വാഹനം റേസ് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ അവരത് വകവെക്കാതെ വീണ്ടും ആവർത്തിച്ചപ്പോൾ അച്ഛൻ ചെന്ന് ആ ഗേറ്റ് അടയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അതിലൊരു ചെറുപ്പക്കാരൻ ബൈക്കുമായിട്ട് വന്ന് അച്ഛനെ ഇടിക്കുകയും അച്ഛനെ ഗേറ്റിലേക്ക് മറിഞ്ഞു വീഴുകയും ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാകുകയും ചെയ്തു. രണ്ടാമത്തെ ബൈക്കുകാരനും വന്ന് അച്ഛനെ ഇടിച്ചിട്ടു. ബോധപൂർവം ആ കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെ അച്ഛൻ ഇപ്പോൾ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം ജിഹാദികളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വളരെ ശക്തമായി തന്നെ അപലപിക്കുക മാത്രമല്ല, അവരെ നിയന്ത്രിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണം എന്ന് നിരവധി നാളുകളായിട്ട് നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനൊരു നീക്കുപോക്കുണ്ടാകുന്നില്ല. സർക്കാർ ഈ കാര്യങ്ങളിൽ കണ്ണടച്ചിരിക്കുന്നത് ശരിയല്ല. എത്രയും വേഗത്തിൽ ആ ആ കൾപ്രിറ്റ്സിനെ കണ്ടെത്തി അവരെ മാതൃകാപരമായിട്ട് തന്നെ ശിക്ഷിക്കുകയും വേണ്ടുന്ന സത്വര നടപടികൾ എടുക്കുകയും ചെയ്യണം എന്ന് ക്രൈസ്തവ സഭകൾ ഒരുമിച്ച് ആഹ്വാനം ചെയ്യുകയാണ്. ഇത് ആവർത്തിക്കപ്പെടാൻ പാടുള്ള കാര്യമല്ല. പള്ളി കോമ്പൗണ്ടുകളിൽ കയറി അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയും പുരോഹിതന്മാരെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നത്, പ്രത്യേകിച്ച് ജിഹാദികളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ഒന്നടങ്കം ഞങ്ങൾ ശബ്ദമുയർത്തുകയാണ്. ഇതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന്, മുസ്ലിം സഹോദരങ്ങളും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിലെ മതേതരത്വ മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ജിഹാദികളെ പിൻവലിപ്പിക്കുന്നില്ല എങ്കിൽ ഒന്നടങ്കം അതിനെതിരെ പ്രതിഷേധം ഉയർത്തുക മാത്രമല്ല, സർക്കാർ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതും കൂടെ ഓർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ ജോൺസൺ തേക്കരലച്ചൻ.